ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 5 കർമ്മയോഗം. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്ലോകം 19, പേജ് നമ്പർ 309. ഇഹൈവ തൈർജിത സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിതാഃ. പദാനുപദം. യേഷാം ഏവരുടെ, മനഃ മനസ്സ്, സാമ്യേ സമത്വത്തിൽ, സ്ഥിതം സ്ഥിതി ചെയ്യുന്നുവോ, തൈഹി അവരാൽ, ഇഹ ഏവ ഈ ജീവിതത്തിൽ തന്നെ, സർഗ ജനനമരണങ്ങളെ, ജിതം ജയിക്കപ്പെട്ടിരിക്കുന്നു, ഹി എന്തെന്നാൽ അത്, ബ്രഹ്മ പരമമായതിനെപ്പോലെ, നിർദോഷം നിർദോഷവും, സമം സമഭാവമാർന്നതുമാകുന്നു. തസ്മാത് അതുകൊണ്ട്, തേ അവർ, ബ്രഹ്മണി പരമമായതിൽ, സ്ഥിതാഃ സ്ഥിതന്മാരാകുന്നു. വിവർത്തനം: ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനനമരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെപ്പോലെ ദോഷമറ്റവരാണ്. അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. ഭാവാർത്ഥം: മുൻ പറഞ്ഞതുപോലെ മനസ്സിന്റെ സമനില ആത്മസാക്ഷാത്കാരത്തിന്റെ ലക്ഷണമാണ്. ആ നിലയിലെത്തിയവരെ ഭൗതികാവസ്ഥകളെ, വിശേഷിച്ച് ജനനമരണങ്ങളെ ജയിച്ചവരെന്നു തന്നെ കരുതണം. താനും ശരീരവും ഒന്നാണെന്ന് വിചാരിക്കുന്ന കാലത്തോളം ജീവാത്മാവ് ബദ്ധനായി കരുതപ്പെടുന്നു. ആത്മജ്ഞാനത്തിലൂടെ സമഭാവനയിലേക്ക് ഉയരുമ്പോൾ ആ ബദ്ധാവസ്ഥയിൽ നിന്ന് മുക്തനാവും. പിന്നെ ആ ജീവന് ഭൗതികലോകത്തിൽ പിറവിയില്ല. മരണശേഷം പരവ്യോമത്തിൽ പ്രവേശിക്കാം. രാഗദ്വേഷങ്ങളില്ലാത്തതിനാൽ ഭഗവാൻ ദോഷരഹിതനാണ്. രാഗദ്വേഷങ്ങളൊഴിഞ്ഞ ജീവനും അതേവിധം ദോഷരഹിതനും പരവ്യോമം പൂകാൻ അർഹനുമാകുന്നു. അങ്ങനെയുള്ളവരെ മുക്തരെന്നു കണക്കാക്കാം. അവരുടെ ലക്ഷണങ്ങളാണ് ഇനി പറയുന്നത്. ഹരേകൃഷ്ണ.